Anumol ആകെ തന്ന കാശാണ് കേട്ടോ പോകുന്നതിന് മുമ്പ്. 5:30-ക്ക് അവിടുന്ന് പൊങ്ങിയുള്ളൂ. കുറച്ച് ലേറ്റ് ആയി പോയി.
എങ്ങനെയാ വരവേൽപ്പ് ഒരുക്കായിരുന്നത്?
എന്താ ബ്രോ പറയാനുള്ളത്?
എങ്ങനെയാ വരവേൽപ്പ്? എങ്ങനെയാ പുള്ളിക്കാരന്റെ
വരവേൽപ്പ് നമ്മളോട് പറഞ്ഞ ആരും വരണ്ട, അച്ഛനമ്മയോടൊക്കെ വീട്ടിൽ തന്നെ ഇരുന്നാൽ മതി എന്നാ പറഞ്ഞത്. അപ്പൊ ആരും വരണ്ട, ഈ ക്രൗഡ് വേണ്ട, ലൈക്ക് അങ്ങനത്തെ ഒരു ഇമേജ് കൊടുക്കണ്ട എന്നൊക്കെ പറഞ്ഞു. എന്നിട്ടും ആൾക്കാർ വന്നു.
ആളുടെ പ്രതികരണം എന്തായിരുന്നു? ആദ്യത്തെ പ്രതികരണം എങ്ങനെയായിരുന്നു?
ആള് ഇത് മൊത്തം ഒരു ക്ലൂലെസ് ആണ്. ആള് ഇപ്പോഴേ അതൊക്കെ എടുത്ത് നോക്കുന്നുള്ളൂ, ഇൻസ്റ്റാഗ്രാമൊക്കെ എടുത്ത് നോക്കുന്നുള്ളൂ, പോസിറ്റീവ് കമന്റ്സ് നോക്കുന്നുണ്ട്, നെഗറ്റീവ് കമന്റ്സ് നോക്കുന്നുണ്ട്, എല്ലാ വിമർശനങ്ങളും പുള്ളിക്കാരി നോക്കുന്നുണ്ട്, പുള്ളിക്കാരി ചെയ്ത മിസ്റ്റേക്സ് എന്തൊക്കെയാണെന്ന് നോക്കുന്നുണ്ട്. സോ പുള്ളിക്കാരി അത് അനലൈസ് ചെയ്യാൻ കുറച്ച് ടൈം കൂടി കൊടുക്കണം.
ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ വരുന്ന വിമർശനങ്ങളെ ഒരു ഒറ്റ വാക്കിൽ എങ്ങനെ കാണുന്നു എന്ന് ചോദിച്ചാൽ എന്തായിരിക്കും പറയാ?
വിമർശനങ്ങൾ വരണമല്ലോ, because നമ്മൾ ചർച്ചകൾ ഉണ്ടാവുമ്പോഴാണ് നമ്മളത് പ്രസക്തമാവുള്ളൂ. നമ്മൾ എന്താണ് എന്നുള്ളത് പ്രസക്തമാവുന്ന ചർച്ചകൾ വരുമ്പോഴാണ്. എപ്പോഴും രണ്ട് പക്ഷം ഉണ്ടാവും. എന്താണെങ്കിലും നമ്മൾ ചെയ്യുന്നത് നല്ലതാണെന്നുള്ളത് നമുക്ക് വാദിച്ച് ജയിക്കാൻ പറ്റും, മോശമാണെന്നുള്ളത് വാദിച്ച് ജയിക്കാൻ പറ്റും. അതേപോലെ എന്ത് സംഭവിച്ചാലും രണ്ട് വാദങ്ങൾ വരണം, വാദങ്ങൾ ചർച്ചകളാവണം, ഹെൽത്തി ആയിട്ടുള്ള ഡിസ്കഷൻ ആവണം. ഡീഗ്രേഡിങ് ലെവലിലേക്ക് പോവാതെ ഹെൽത്തി ഡിസ്കഷൻസിൽ കൂടെ ജനങ്ങൾ മനസ്സിലാക്കണം ഇങ്ങനെ പ്രവൃത്തി അവർ ചെയ്യാൻ പാടില്ല. ഇപ്പോൾ അവിടെ കാണുന്ന അവിടെ ഓരോരോ വ്യക്തികൾ ചെയ്യുന്ന കാര്യങ്ങൾ ഈ ജനങ്ങളത് മനസ്സിലാക്കി അവർ വീണ്ടും അവരുടെ റിയൽ ലൈഫിൽ ചെയ്യാതിരിക്കാൻ അവർ ശ്രദ്ധിക്കും. കാരണം Bigg Boss ഒരു കണ്ണാടി പോലെയാണ് ലാലേട്ടൻ എപ്പോഴും പറയുന്നത്. അപ്പൊ ആ കണ്ണാടി നോക്കുമ്പോൾ നമ്മളെ തന്നെ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും എന്താ പറയാ, Bigg Boss ഹൗസിൽ ചെയ്യുന്ന ഓരോ വ്യക്തികൾ ചെയ്യുന്ന പ്രവൃത്തികളായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും.
ഈ PR ആയിട്ട് 1 ലക്ഷം രൂപയാണ് പറഞ്ഞിരുന്നത്. 50,000 കൊടുത്തു, 50,000 ഇനി ബാക്കി വേണമെന്നാണ് Anumol പറഞ്ഞിരുന്നത്.
അത് അവള് കള്ളം പറഞ്ഞാണ്. അവൾ ആകെ എനിക്ക് തന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ അതിന് കള്ളം പറഞ്ഞാണെന്നാണ്.
ആള് ആ കള്ളം പറഞ്ഞു. ഞാൻ കൃത്യമായിട്ട് ഞാൻ അല്ല, ഞാൻ കൃത്യമായിട്ട് ഞാൻ അങ്ങനെ കാശ് വാങ്ങി ചെയ്യുന്നു. ഞാൻ നമ്പർ ഹൈഡ് ചെയ്യുന്നുണ്ട്.
ആ,
Anumol ആകെ തന്ന കാശാണ് കേട്ടോ പോകുന്നതിന് മുമ്പ്.
അല്ല, ഇല്ല.
ലക്ഷങ്ങളാണ്, ലക്ഷങ്ങൾ. കണ്ടോ കണ്ടോ, ഇത് എനിക്ക് കൈനീട്ടം പോലെ തന്നാണ്. ഇനി ബാക്കി 14 ലക്ഷത്തി സംതിങ് എനിക്ക് തിരിച്ച് വാങ്ങണം. അപ്പോ ഇതൊരു അങ്ങനത്തെ ഒരു പെയ്ഡ് PR വർക്കൊന്നും അനുവിന് വേണ്ടി നമ്മൾ ചെയ്തിട്ടില്ല. എല്ലാവർക്കും ചെയ്യുന്ന പോലെ, എല്ലാവർക്കും ഉള്ള പോലെ പേജ് മാനേജ്മെന്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു ഫാൻ ഗ്രൂപ്പ്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വീഡിയോസ് ഒക്കെ എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് അനുവിന്റെ ഫാൻസ് അത് പ്രചരിപ്പിക്കുന്നുണ്ട്. സോ ഇതിലൊരു ഹെവി PR വർക്കൊന്നും ചെയ്തിട്ടില്ല. അത് ആരെങ്കിലും ഇത് PR വർക്കാണെന്ന് കൊണ്ടുവന്നു സമ്മതിക്കാത്ത PR വർക്കാണ്.
അല്ല, അപ്പൊ ഈ 50 കണക്ക് എവിടെ നിന്ന് വന്ന്?
ആരെ
ഈ 50,000 കണക്ക് എവിടെ നിന്ന് വന്ന്?
അത് ചുമ്മാ ഞാൻ, അതായത് ഇവള് പറയുമ്പോ ഒരു കട്ടിക്ക് പറയണമല്ലോ, അതിനുവേണ്ടി പറഞ്ഞു.
ആ
അല്ലാതെ 50 1 ലക്ഷം എന്നുള്ളത് because നമ്മൾ പൈസയായിട്ടുള്ള ബന്ധമല്ല ശരിക്കും പറഞ്ഞാൽ നമ്മളോട് ചെയ്തത്.
ആ
പിന്നെ അത് ശരിക്കും അത് പറഞ്ഞതിലൊക്കെ ഒരു സാധനമുള്ളത് അനു വന്നിട്ട് പറയും. അത് അവിടെയുള്ള കുറെ ആൾക്കാരെ റിവീൽ ചെയ്താണത്.
ഓ.
എന്തായാലും വരവേൽപ്പ് കളറാക്കും.
അല്ല, ഇത് മലയാളം Bigg Boss ചരിത്രത്തിലെ രണ്ടാമത്തെ ലേഡി വിന്നറാണ്. അപ്പോൾ അതൊരു ചരിത്രമാണ്. എപ്പോഴും ഒരു ആണുങ്ങൾ മാത്രം ജയിക്കുന്ന ഒരു ഷോ ആയിരുന്ന ബിഗ് ബോസിലെ, അതായത് ഒരു ഭയങ്കര മെയിൽ പവർ, മെയിൽ ഡോമിനൻസ് ഉള്ള ഒരു ഷോ അല്ലേ Bigg Boss. അവിടെ ഒരു രണ്ടാമത്തെ പെണ്ണാണ് ജയിക്കുന്നത്. സോ അതൊരു ചരിത്രമാണ്. അതെല്ലാവരും ആ ഹാപ്പിനെസ് ഉള്ളിൽ ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Aneesh ഉം അതേപോലെ നല്ലൊരു ഫൈറ്റർ ആയിരുന്നു. പിന്നെ Anumol ക്ക് നല്ലൊരു ഭൂരിപക്ഷം 57% ഉണ്ടെന്ന് അറിഞ്ഞത്. അതായത് റണ്ണറപ്പിനേക്കാൾ 15-16% മുകളിൽ. എനിക്ക് തോന്നുന്നു അതിനേക്കാളൊക്കെ കൂടുതൽ ഭൂരിപക്ഷം കിട്ടേണ്ടതാണ്. നമ്മൾ
അല്ല വിനു, ഒറ്റ ചോദ്യം. ഇപ്പൊ Anumol പറഞ്ഞത് PR ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ്. Anumol അത് തെറ്റിക്കുന്നില്ല. ഇപ്പൊ വിനു പറയുന്നത് PR ആയിട്ടല്ല വർക്ക് ചെയ്തത്, സുഹൃത്ത് ബന്ധമെന്നാണ്. അപ്പൊ ഇതെന്താണ് വിശ്വസിക്കേണ്ടതാണ്?
അതായത് PR ചെയ്യാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഫിനാൻഷ്യൽ ഒരു പുള്ളിങ് അല്ലേ ഉദ്ദേശിച്ചത്?
അതെ, PR അങ്ങനെയാണല്ലോ.
അങ്ങനെ ഒരു ഫിനാൻഷ്യൽ പുള്ളിങ് ഉണ്ടെങ്കിലല്ലേ PR ചെയ്യാൻ പറ്റുള്ളൂ.
അതെ,
PR എന്ന് പറഞ്ഞാൽ എന്താണ്?
പബ്ലിക് റിലേഷൻസ് എന്നാണ് നമ്മുടെ ധാരണ.
അതെന്താണ് PR ചെയ്യുന്നത്?
ഒരാളെ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഉപയോഗിക്കും പോസിറ്റീവായിട്ട് സോഷ്യൽ മീഡിയസിലൂടെ.
എങ്ങനെ മാർക്കറ്റ് ചെയ്യും? അതെങ്ങനാ? അത് ഏത് സോഷ്യൽ മീഡിയയിലൂടെ?
സോഷ്യൽ മീഡിയ ഹാൻഡിൽസ് ഉണ്ടല്ലോ, ഇൻസ്റ്റാഗ്രാം ആയിട്ട് ഫേസ്ബുക്ക് ആവട്ടെ, ഏത് രീതിയിലായാലും.
അപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ കാശ് കൊടുക്കണോ?
അല്ല, നിങ്ങൾക്ക് കൂടുതൽ പോസ്റ്റ് ഇടാം, കൂടുതൽ റീൽസ് കട്ട് ചെയ്യാം, ആ രീതിയിൽ.
അത് നമ്മുടെ ഇഷ്ടമല്ലേ?
അതെ,
നമ്മുടെ പ്രൊഫൈൽ നമ്മൾ എന്ത് ഇടണം എന്നുള്ളത് നമ്മുടെ ഇഷ്ടമാണ്.
പിന്നെ എന്തുകൊണ്ടാണ് ആ കണക്ക് വരണമെന്നാ ചോദ്യം.
അതിന് PR എന്നാണ് വിളിക്കുന്നത്.
അല്ല, ഒരാളെ പുകഴ്ത്തിക്കൊണ്ട് കാണിക്കുക എന്ന് പറയുന്നതുകൊണ്ടാണല്ലോ PR ഉദ്ദേശിച്ചത്.
ഒരാളെ പുകഴ്ത്തിക്കൊണ്ടല്ല, നമ്മളിവിടെ ഡാമേജ് കൺട്രോളാണ് ചെയ്യുന്നത്. ഒരാൾ, നിങ്ങൾക്കറിയാം ഏറ്റവും കൂടുതൽ സൈബർ അറ്റാക്ക് വരുന്ന സ്ത്രീകൾക്കാണ് അല്ലേ? Anumol ക്ക് ഡേ 1 തൊട്ട് നിങ്ങൾ സൈബർ അറ്റാക്ക് കാണുന്നതല്ലേ? അല്ലാതെ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ ഇപ്പോഴും സൈബർ അറ്റാക്ക് വന്നുകൊണ്ടിരിക്കുന്നത്?
അല്ല, Anumol ടീമും തിരിച്ചും ചെയ്തല്ലോ, തിരിച്ചും ബാക്കി കണ്ടസ്റ്റൻസിനെതിരെ ഉണ്ടായിട്ടുണ്ടല്ലോ, ഉണ്ടായിട്ടില്ലേ?
തെളിവുണ്ടോ? തെളിവുണ്ടോ?
പിന്നെ
തെളിവുണ്ടോ? ഒരു കമന്റ് കാണിച്ചു തരാൻ പറ്റുമോ? Anumol ടെ PR അല്ലെങ്കിൽ ഞാൻ പറഞ്ഞിട്ട് ഒരു കമന്റെങ്കിലും ഒരാളെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ അതിന് തെളിവ് കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുന്ന പോലെ ചെയ്യാം.
അപ്പൊ Anumol PR കൊടുത്തിട്ടില്ല.
Anumol PR, നിങ്ങൾ പറ, എന്ത് PR ആണ് Anumol പറഞ്ഞത്?
Anumol പറഞ്ഞ വാചകമോ പറയുന്നത്, വേറൊന്നുമല്ല.
Anumol ഉദ്ദേശിച്ചത്, Anumol PR-നെ പറ്റി കറക്റ്റായിട്ട് അറിഞ്ഞുകൂടാ.
ആ
ഒന്നാമത്തെ കാര്യം, Anumol PR എന്ന് ഉദ്ദേശിച്ചത് എന്താണ്? ഈ അക്കൗണ്ട് ഹാൻഡ്ലിങ്ങും അല്ലെങ്കിൽ ഈ വീഡിയോ എഡിറ്റ് ചെയ്തിടുന്നതുമാണ് Anumol PR എന്ന് വിചാരിച്ചിരിക്കുന്നത്. അതല്ല PR. മനസ്സിലായോ? PR എന്നുള്ളതിന്റെ കറക്റ്റ് ഡെഫിനിഷൻ നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം സംസാരിക്കേണ്ടത്. Anumol
അല്ല, അപ്പൊ പറയണ PR അറിയാണ്ടാണ് Anumol ഇത് തന്നേക്കണെന്നാണ്, അല്ലെങ്കിൽ PR ഏൽപ്പിച്ചേക്കണമെന്നല്ല പറയുന്നത്.
ശരി, അപ്പൊ ഈ 11,111 രൂപ കൈനീട്ടം എന്ന രീതിയിൽ ചുമ്മാ തന്നെന്നാണോ പറയുന്നത്?
അതായത് എന്നെ വിളിച്ചു.
വെറുതെ?
ഞാൻ സിനിമയ്ക്ക് PR ചെയ്യുന്ന ഒരാളാണ്, അല്ലെങ്കിൽ മുൻ ബിഗ് ബോസിൽ PR ചെയ്യുന്ന ആളാണ്.
ആ ശരി,
അപ്പൊ നമ്മൾ പരിചയമുള്ള ആൾക്കാരോട് പറയൂലേ, ബിഗ് ബോസിൽ നമുക്ക് പോവുകയാണ് ചേട്ടാ, ഒന്ന് ഹെൽപ്പ് ചെയ്യണം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഹെൽപ്പ് ചെയ്ത് കൊടുക്കും.
ഹെൽപ്പിന് പൈസ വാങ്ങുമോ?
എനിക്ക് തന്നതാണ്, ഞാൻ ചോദിച്ചിട്ട് വാങ്ങിയതല്ല.
അല്ല.
എനിക്ക് ആരെങ്കിലും ഞാൻ ചോദിച്ചു വാങ്ങും. എനിക്ക് 11,000 11,000 1111 റുപ്പീസ് എനിക്ക് വേണമെന്ന് ചോദിച്ചു വാങ്ങാൻ പറ്റില്ലല്ലോ. അവള് പോകുന്നതിന് മുമ്പ് അവൾ പറഞ്ഞ സത്യമാണ്, 77 രൂപയാണ് അവളുടെ ബാങ്ക് ബാലൻസ്. അതിൽ നിന്ന് 11,000 അത് അവൾ ഒരു കൈനീട്ടം പോലെയൊക്കെ തന്നിട്ട് പോയി, ചേട്ടാ എന്തെങ്കിലും ചെയ്ത് തരണം എന്ന് പറഞ്ഞു. ആ എന്തെങ്കിലും ഞാൻ ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾക്ക് വാശിയായി. കാരണം എന്താ വെച്ചാൽ ഇത്രയും സൈബർ അറ്റാക്കിങ്ങും ഇത്രയും പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ നമുക്കൊരു വാശി Anumol ജയിക്കണമെന്ന്. ആ വാശിപ്പുറത്ത് ഞാൻ ചെയ്തൊരു വർക്കാണിത്.
അല്ലാതെ നമ്മൾ ഒരു വലിയൊരു PR വർക്കൊന്നും Anumol ക്ക് വേണ്ടി ചെയ്തിട്ടില്ല. അല്ലെ, Anumol ക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തോന്നിയാൽ, നിങ്ങൾക്ക് നോക്കിയാൽ മതി, Anumol ക്ക് വേണ്ടി എവിടെയൊക്കെ പോസിറ്റീവ് കമന്റ്സ് വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ വരുന്ന നെഗറ്റീവ് കമന്റ്സ് ആണ്. പോസിറ്റീവ് കമന്റ്സും കാര്യങ്ങളൊന്നും Anumol ക്ക് അധികം വരുന്നില്ല. പിന്നീട് ഓരോ എപ്പിസോഡ് അനുസരിച്ചാണ് Anumol ടെ ഗ്രാഫ് വന്നിരിക്കുന്നത്. Anumol ക്ക് ഗ്രാഫ് കുറഞ്ഞിട്ടുണ്ട്, Anumol ക്ക് വോട്ട് കിട്ടാതെ.
അവസാനത്തെ ആഴ്ച ക്രൂഷ്യൽ ആണെന്ന് തോന്നിയിട്ടുണ്ടോ പ്രത്യേകിച്ച്?
ആ, ഡെഫിനറ്റ്ലി ബ്രോ. Because എന്താ വെച്ചാൽ Aneesh പ്രപ്പോസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം Anumol ടെ ഗ്രാഫ് ഒന്ന് കയറിയിട്ടുണ്ടായിരുന്നു. ചെറിയ ഗ്രാഫ് ഉണ്ട്, ഞാൻ വലിയ ഗ്രാഫ് എന്ന് ഞാൻ പറയുന്നില്ല. അതിനുശേഷം ഈ ഫിനാലെ വീക്ക് ആയപ്പോഴേക്കും നല്ല ഭൂരിപക്ഷമായി. എനിക്ക് തോന്നുന്നു നമ്മുടെ തൊപ്പിയും ഹക്കീമും അല്ലെങ്കിൽ നമ്മുടെ വിക്കി തക്കൊന്നും വോട്ട് ക്യാൻവാസ് ചെയ്തില്ലായിരുന്നെങ്കിൽ കുറച്ചുകൂടി നല്ല ഭൂരിപക്ഷത്തിൽ Anumol ജയിച്ചേനെ. കാരണം ഇവരെല്ലാവരും കൂടി 2-2.5 ലക്ഷം വോട്ടാണ് Aneesh ഇന് വേണ്ടി മറിച്ചത്. അപ്പോൾ അത് ആ ഭൂരിപക്ഷം കൊണ്ട് Aneesh കുറച്ചും കൂടി പൊങ്ങി വന്നു. അത് അല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഷാനവാസ് ടോപ്പ് 2 ആയനെ, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ടോപ്പ് 2 ആയനെ. ഈ അതില്ല, അതും കൂടി ഇല്ലായിരുന്നു. കാരണം Bigg Boss കാണാത്ത ആൾക്കാരുടെ വോട്ട് കയറിയില്ലായിരുന്നെങ്കിൽ Anumol ക്ക് കുറച്ചും കൂടി ഭൂരിപക്ഷം ഉണ്ടായേനെ. കാരണം നിങ്ങൾ പോളുകളിൽ കണ്ട പോലെ 70% ഭൂരിപക്ഷമായിരുന്നു എല്ലാ പോളുകളിലും Anumol.